ഈ കാണുന്നതെല്ലാം ബഡ് തൈയാ.
ആ
ആ ഓക്കെ.
ആ ശരി.
ആ ആ
അപ്പോൾ നാടൻ തൈകളുണ്ട്, കുരുമുളപ്പിച്ച തൈകൾ കൂടാതെ തന്നെ ബഡ് തൈകളുണ്ട്.
ബഡ് തൈകളുണ്ട്. ആ
ഈ ബഡ് തൈകൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലേചിന്നാറിലെ ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറിയിലാണ്. ഈ നഴ്സറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ നഴ്സറിയുടെ ചുറ്റും ഫലവൃക്ഷങ്ങളാണ്, അതോടൊപ്പം തന്നെ നാണ്യവിളകളാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അവക്കാടോ ഉൾപ്പെടെയുള്ള, ജാതി ഉൾപ്പെടെയുള്ള, കൊക്കോ ഉൾപ്പെടെയുള്ള, പ്ലാവ് ഉൾപ്പെടെയുള്ള വിളകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കൊക്കോ തൈകളാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ കൊക്കോ തൈകളുടെ ഒരു പ്രത്യേകത എന്താണ്?
ഈ കൊക്കോ തൈ ഇതിൽ ഭൂരിപക്ഷവും ഇത് മങ്കോ കൊക്കോ പാകിയിരിക്കുന്നതാണ്.
ആ ആ
മങ്കോ കൊക്കോ. അതുപോലെ ഈ ആ കാണുന്ന മങ്കോ കൊക്കോയുടെ സാധാ വിത്ത് പാകിയതാണ്.
ആ
അത് ഇത് മങ്കോ കൊക്കോയുടെ ബഡ് തൈയായി ഈ നിൽക്കുന്നത്.
ഓ ശരി.
ഏ
അപ്പോൾ മങ്കോ കൊക്കോ ബഡ് തൈകളും ഉണ്ട്, അതോടൊപ്പം തന്നെ സാധാരണ വിത്ത് പാകിയ തൈകളും ഉണ്ട്.
ബഡ് ബഡ് ആ അതെ അതെ ആ അതെ അതെ തൈകളുണ്ട്.
ആ
ഈ ഈ കാണുന്ന ഇതാ ഇവിടെ വന്നാൽ ഇതെല്ലാം ബഡ് തൈയായിരിക്കുന്നത്.
ആ എന്താ ഈ മങ്കോ കൊക്കോയുടെ പ്രത്യേകത?
ആ പ്രത്യേകതയെ ഇതിനൊരു നാനൂറ്റമ്പത് ഗ്രാം വരെ പരിപ്പ് കിട്ടും ഒരു കായ്ക്ക്.
ഓ
ആ തൊണ്ടുകട്ടി കുറവുണ്ട്, കൂഞ്ഞ് കുറവുണ്ട്, നന്നായിട്ട് കായ്ക്കും.
ആ ആ അത് ശരി.
ആ അതാണ് ഏറ്റവും ഒരു പ്രത്യേകത.
ഇത് ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
ആ ഇത് മഞ്ഞോട് കൂടിയ ഒരു ഇളം ചുവപ്പ് എന്ന് വരുന്ന കായ.
ആ ആ ഇതിപ്പോൾ നമ്മൾ ഈ തൈകൾ നട്ടാൽ എത്ര നാൾ കൊണ്ട് കായ്ക്കും?
ഇത് അടുത്ത വർഷം മുതൽ പൂവാ, അടുത്ത വർഷം മുതൽ പൂവാ, പിന്നത്തെ വർഷം കായ.
ഓ ശരി. ആ ശരി.
ആ അത്രയും സ്പീഡിൽ കായാവും.
ഇത് ബഡ് ചെയ്ത് വെച്ചിട്ട് എത്ര നാളായി?
ബഡ് ചെയ്ത് വെച്ചിട്ട് ഇത് ഒരു വർഷമായതാണ്.
ആ ആ പല ടൈപ്പ് തൈകൾ ഇവിടെ ഉണ്ട്.
അല്ലാത്തൊക്കെ ബഡ് തൈയാണ്
ഇതാ ഇവിടെ എല്ലാം തൈകൾ.
ഉണ്ട്. ഇത്
കൊക്കോയുടെ ഒരു വിപുലമായ നഴ്സറി കൂടിയിട്ടാണിത്.
ഇതെല്ലാം ബഡ് തൈയാണ്.
ആ ആ
ഈ കാണുന്നതെല്ലാം ബഡ് തൈയാണ്. ആ ഓക്കെ.
ആ ശരി.
ആ ആ
അപ്പോൾ നാടൻ തൈകളുണ്ട്, കുരുമുളപ്പിച്ച തൈകൾ കൂടാതെ തന്നെ ബഡ് തൈകളുണ്ട്.
ബഡ് തൈകളുണ്ട്. ആ ബഡ് തൈ നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ഈ ബഡ് തൈകളൊക്കെ എന്ത് വിലയ്ക്കാണ് കൊടുക്കുക? നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ.
ആ
ആ എത്ര വർഷം കൊണ്ട്? രണ്ട് വർഷം കൊണ്ട്.
രണ്ട് വർഷം കൊണ്ട് ഓക്കെ.
അത് ശരി, രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ആ കായ്ക്കും. ആ
എവിടെയൊക്കെ നമുക്ക് കേരളത്തിൽ ഇതൊക്കെ നട്ട് പരിപാലിക്കാൻ പറ്റും?
ഇത് ഈ കൊക്കോയ്ക്ക് ഇപ്പം പറയുകയാണെങ്കിൽ നാട്ടിൻപുറത്തും ഹൈറേഞ്ചിലും എല്ലാം സർവ്വസാധാരണമായിട്ട് വെക്കുന്നുണ്ട് കൊക്കോ.
എവിടെയൊക്കെയാണ്? ആ ആ
കൊക്കോ ഇച്ചിരി ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാകും. പിന്നെ ഇച്ചിരി തണുപ്പ് കൂടുതലുള്ളതാണ് പിന്നെ മോശമുള്ളൂ.
അത് ശരി.
ആ
അപ്പോൾ തണുപ്പ് കൂടിയ ഇടങ്ങളേക്കാൾ കുറച്ച് കൂടുതലായിട്ട് കായ്ക്കുന്നത് ചൂടുള്ള സ്ഥലങ്ങളിലാണല്ലേ?
ചൂടുള്ള സ്ഥലങ്ങൾ. അതെ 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 അതെ
ആ അപ്പൊ പ്രത്യേകിച്ച് ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലയെല്ലാം ധാരാളമായിട്ട് തന്നെ കൊക്കോ കൃഷി വ്യാപിച്ചിട്ടുണ്ട്.
വ്യാപിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ വിലയുടെ കാര്യത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്.
വിലയുടെ വ്യത്യാസം, വില ഹൈ ലെവലിൽ വന്നിട്ട് ഇച്ചിരി താഴെ വന്നിട്ട് വീണ്ടും ഇപ്പോൾ ഇച്ചിരി ഡിമാൻഡായി വരുന്നുണ്ട്.
ആ ഡിമാൻഡായി വരുന്നുണ്ട്.
ഓക്കെ.
ആ പരിപാലനം നമുക്ക് ജൈവ രീതിയിൽ തന്നെ പരിപാലിക്കാൻ പറ്റുമോ?
പരിപാലനം വളരെ എളുപ്പമുണ്ട്, വളരെ വളരെ എളുപ്പമുണ്ട്.
ആ
കാര്യമായ വളപ്രയോഗം വേണ്ട.
എത്ര അകലത്തിൽ നടണം കുട്ടിച്ചേട്ടാ?
ഒരു ഇരുപത് അടിയെങ്കിലും വേണം, ഇരുപത് അടിയെങ്കിലും വേണം. കൊക്കോ തമ്മിൽ മുട്ടാതിരിക്കുകയാണല്ലോ, മുട്ടരുത്.
കൊക്കോ തമ്മിൽ മുട്ടരുത് അല്ലേ?
ആ എങ്കിൽ അത്രയും നല്ലതാണ്.
പിന്നെ നമ്മൾ എത്ര നാൾ കഴിയുമ്പോൾ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണം?
പ്രൂൺ ചെയ്യാം. എല്ലാ അത് ഇപ്പോൾ ഒരു നാല് വർഷം കഴിയുമ്പോൾ മുതൽ എല്ലാ വർഷവും പ്രൂണിങ് ചെയ്യും, എല്ലാ വർഷവും പ്രൂണിങ് ചെയ്യണം.
അപ്പോൾ ആവശ്യമില്ലാത്ത ശിഖരങ്ങളെല്ലാം വെട്ടി കാറ്റും വെളിച്ചവും കിടക്കുന്ന രീതിയിലേക്ക് ആക്കിയിട്ട് വേണം കൊക്കോ പരിപാലിക്കും.
എല്ലാം കളഞ്ഞ് കട കട്ടക്കരി വരും. ആ അതന്നെ ആ, അതന്നെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജാതിയൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു.
ആ, ജാതിയൊക്കെ നല്ല കായുണ്ട് ഈ വർഷം.
അത് ഏതിനായിരിക്കും?
അത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ വെറൈറ്റി.
ലോക്കൽ വെറൈറ്റിയാണ്.
ആ ആ ഉം. അതിൻ്റെ ഒരു ഷോട്ട് വേണമെങ്കിൽ ചുമ്മാ നമുക്കതിൻ്റെ ചോട്ടിൽ ചെന്നിട്ടെടുക്കാം.
ആ, അല്ല, എനിക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
ആ ആ ഉവ്വ്, ഉം.
ഏഹ് നല്ലതുപോലെ കായ്ഫലമുള്ള ഒരു ജാതിമരമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറിയിലേക്ക് എത്തുമ്പോൾ കൊക്കോ തൈകളും ധാരാളമായിട്ടുണ്ട്. എല്ലാ വിളകളും അതിൻ്റെ ഒരു ആ, ഫലം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച കൂടിയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.